നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി സിനി ലൈഫ്. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അമീർ ഖാന്റെ ആദ്യ വിവാഹത്തിലെ മകളായ ഐറ ഖാനാണ് കുറച്ച് ദിവസങ്ങളായി ബോളിവുഡ് മാധ്യമങ്ങൾ ആഘോഷമാക്കുന്ന വ്യക്തി. കാരണം മറ്റൊന്നുമല്ല, ഐറ പങ്കുവച്ച ചിത്രങ്ങളാണ്. തന്റെ കാമുകനൊപ്പമുള്ള പ്രണയ ചിത്രങ്ങൾ പങ്കുവച്ചതോടെ ഗോസിപ്പ് കോളത്തിൽ നിറയുകയാണ് ഐറ. ഐറയുടെ കാമുകൻ വളരെ പ്രശസ്തനാണെങ്കിലും ആളത്ര വെടിപ്പല്ലെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. Mishaal kirpalani എന്ന ചെറുപ്പക്കാരനൊപ്പമുള്ള ചിത്രങ്ങളാണ് ഐറ പുറത്തുവിട്ടത്. ഇതോടെ Mishaal kirpalani എന്ന ഈ ചെറുപ്പക്കാരൻ ആരെന്നും എന്തെന്നും തിരയുകയായിരുന്നു ആരാധകർ. ഇപ്പോൾ ഇതാ മിഷാലിനെ കണ്ടെത്തിയിരിക്കുകയാണ് പാപ്പരാസികൾ. ഒപ്പം മിഷാലിന് നേരെ വിമർശന ശരം ചൊരിയുകയാണ് സോഷ്യൽ മീഡിയ. Aamir ഖാന്റെ മകളുടെ കാമുകൻ എന്നതിലുപരി അറിയപ്പെടുന്ന ഗായകനും സംഗീത സംവിധായകനുമാണ് Mishaal kirpalani. കലാകാരൻ, പ്രൊഡ്യൂസർ, സംഗീത സംവിധായകൻ എന്നിങ്ങനെയാണ് മിഷാലിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ കുറിച്ചിരിക്കുന്നത്. എന്നാൽ മദ്യവും മയക്കുമരുന്നും ലൈംഗികതയും നിറയുന്നതാണ് മിഷാലിന്റെ മ്യൂസിക് വീഡിയോ എന്നാണ് വിമർശകരുടെ പക്ഷം. ഇത്തരം വീഡിയോകൾ യുവാക്കളെ തെറ്റായ രീതിയിലേക്ക് നയിക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ചില മ്യൂസിക് വീഡിയോകൾ കണ്ടാൽ തൊലിയുരിയുമെന്നും ആരോപണമുണ്ട്. മിഷാലിനൊപ്പമുള്ള നിരവധി ചിത്രങ്ങൾ ഐറ പങ്കുവയ്ക്കാറുണ്ട്. കാലിഫോർണിയയിൽ നിന്നുള്ള ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ വൈറലായത്. മിഷാലിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലെല്ലാം തന്നെ ഐറയ്ക്കൊപ്പം പല പോസിലുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പ്രണയത്തെപ്പറ്റി തുറന്നു പറയാൻ ഇരുവരും തയ്യാറായിട്ടില്ല. സംഗീതം പോലെ തന്നെ മിഷാലിന് പ്രിയപ്പെട്ടതാണ് ഐറയോടുള്ള പ്രണയവുമെന്ന് ആരാധകർ പറയുന്നു. എല്ലാവരും ഡേറ്റിംഗിലാണെന്ന വാർത്തയും ഇതിനോടകം എത്തിയിട്ടുണ്ട്. Aamir ഖാന്റെ ആദ്യ വിവാഹത്തിലെ മകളാണ് ഐറ. ജുനൈദ് എന്നൊരു മകനും റീന ദത്തയുമായുള്ള ഈ ബന്ധത്തിലുണ്ട്.
Entertainment desk, Cine Life.